നൂറനാടിനെ നന്ദികേശ ഗ്രാമമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളതിന്റെ ഭാഗമായി രണ്ട് മാസത്തിനുള്ളിൽ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കും. എം എസ് അരുൺകുമാർ എം എൽ എയുടെ അധ്യക്ഷതയിൽ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണ സമിതി ഓഫീസിൽ നടന്ന യോഗത്തിലാണ് സാംസ്കാരിക വകുപ്പ് വാസ്തുവിദ്യാ ഗുരുകുലം എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി എസ് പ്രിയദർശൻ ഇക്കാര്യം അറിയിച്ചത്.
നന്ദികേശ ഗ്രാമമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള നൂറനാട്ട് പദ്ധതി പ്രവർത്തനങ്ങളുടെ ഭാഗമായി രണ്ട് മാസത്തിനുള്ളിൽ ഡി പി ആർ തയ്യാറാക്കും. എം എസ് അരുൺകുമാർ എം എൽ എയുടെ അധ്യക്ഷതയിൽ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതി ഓഫീസിൽ നടന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്. സാംസ്കാരിക വകുപ്പ് വാസ്തുവിദ്യാ ഗുരുകുലം എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി എസ് പ്രിയദർശനാണ് തീരുമാനം അറിയിച്ചത്.
പൈതൃക ഗ്രാമം പ്രഖ്യാപിക്കുമ്പോൾ എന്ത് വേണമെന്നുള്ളതാണ് നമ്മുടെ മുന്നിലേക്ക് ആദ്യം വരുന്നത്. അപ്പോൾ നന്ദികേശ ശില്പത്തെയും നന്ദികേശ ഗ്രാമത്തെയും ഉൾക്കൊള്ളുമ്പോൾ ഇതിന്റെ പഴമയെ തേടി തന്നെ നമ്മൾ പോകണം. പോകുമ്പോൾ ഇത് ഒരു പ്രത്യേക തെരുവായി തന്നെ നമ്മളിത് രൂപപ്പെടുത്തണം. അതിന് ഏഹ്, പ്രത്യേക നിറമുണ്ടാകണം. ഏഹ്, ബോർഡുകൾക്കെല്ലാം ഒരു ഏകമായ ഒരു രൂപമുണ്ടാവണം. മ്യൂറൽ തെരുവുകളായി ഇത് മാറണം. വന്നു ചേരുമ്പോൾ ഈ പൈതൃകത്തിന്റെ മുഴുവൻ ഗാംഭീര്യവും ഇതിനകത്ത് ഉൾക്കൊള്ളണം. നമ്മുടെ ഈ നാടുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പഴയ ആ, അത് നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കാൻ കഴിയുമോ, അതെല്ലാം ഇവിടെ അടയാളപ്പെടുത്താൻ കഴിയണം. ഈ തെരുവുകളാകെ നമുക്ക് റീഡിസൈൻ ചെയ്യണം.
ഏറ്റവും നന്നായി നമ്മുടെ കേരളത്തിനകത്ത് നമുക്ക് മുൻപോട്ട് വെക്കാൻ കഴിയുന്ന ഒന്നാണ് നമ്മുടെ ഇത്തരം കലാപരമായ, കായികപരമായ പ്രവർത്തനങ്ങളെല്ലാം.
നന്ദികേശ പൈതൃക ഗ്രാമമായി നൂറനാട് മാറുമ്പോൾ ഗ്രാമത്തിന് പ്രത്യേക നിറവും ബോർഡുകളിൽ ഏകീകൃത അടയാളങ്ങളും ഉണ്ടാകും. ഇവിടെ പ്രത്യേക തെരുവും രൂപപ്പെടും. ഗ്രാമത്തിലെ എല്ലാ പഴമകളെയും വീണ്ടെടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും നടക്കും. പഴയകാല നന്ദികേശ ശില്പങ്ങളും സാംസ്കാരിക മുദ്രകളും ഇതിനായി ശേഖരിച്ച് പ്രദർശിപ്പിക്കുന്നതിനുള്ള സൗകര്യം ഉൾപ്പെടെ ഉണ്ടാകുമെന്ന് അദ്ദേഹം അറിയിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വാസ്തുവിദ്യാ ഗുരുകുലത്തിലെ പന്ത്രണ്ടംഗ ടീം നൂറിനാടെത്തി വിവരശേഖരണം നടത്തിയ ശേഷമാണ് പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കുന്നത്. ഇത് ത്രീ ഡി ആയി വിഷ്വലൈസ് ചെയ്ത് വിശദീകരിക്കും. ഒരു വർഷത്തിനുള്ളിൽ പൈതൃക ഗ്രാമം യാഥാർത്ഥ്യമാക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ്, വൈസ് പ്രസിഡന്റ് ജി അജയകുമാർ, മുൻ പ്രസിഡന്റ് വിശ്വൻ പടനിലം, പടനിലം സ്കൂൾ മാനേജർ പി അശോകൻ നായർ, ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, ഭാരവാഹികളും കൺവീനർമാരുമായ കെ മോഹൻകുമാർ, വി എസ് നാണുക്കുട്ടൻ, മോഹനൻ നല്ലവീട്ടിൽ, ശിവരാജൻ, സുരേഷ് പാറപ്പുറം, ഉദ്യോഗസ്ഥരായ എസ് സുനിൽ, എസ് ഗോപകുമാർ തുടങ്ങിയവരും പങ്കെടുത്തു. C D net news, Charummood.